ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഇതിൽ നൂറായിരം കാര്യങ്ങളുണ്ട്. എൻ്റെ മൗലികമായ പ്രശ്നം, ഒരു കൊഗ്നിസിബിൾ ഒഫൻസ് നടന്നിട്ടുണ്ട് എന്ന ഒരു റിപ്പോർട്ട് കിട്ടിയിട്ട് സർക്കാർ എന്ത് ചെയ്തു എന്നുള്ളതാണ്. Commission of a cognizable offence അത് റിവീൽ ചെയ്യപ്പെടുന്ന ഘട്ടത്തിൽ സ്റ്റേറ്റിന് അങ്ങനെ ഒരു ബോധ്യം വരുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു സൂചന കിട്ടുന്ന ഘട്ടത്തിൽ അവിടെ ഒരു പ്രാഥമിക അന്വേഷണം നടത്തേണ്ടതാണ്. ഈ പരാതി ഉന്നയിച്ച ആളുകൾക്ക് പരാതി ഉണ്ടോ എന്ന് തിരക്കേണ്ടതാണ് മിനിമം. ഒന്നും ചെയ്യാതെ ഞങ്ങൾ 4 സിനിമയ്ക്ക് ഫണ്ട് ചെയ്തിട്ടുണ്ട്, പൊതു മാർഗരേഖ കൊണ്ടുവരുന്നതിൽ സർക്കാരിന് അധികാരമുണ്ടോ ഇല്ലയോ എന്ന് ചർവിത ചർവണം ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നതിൽ എന്ത് കാര്യമാണ്?
സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ന്യായങ്ങൾ ഇപ്പോൾ നിരത്തുന്ന ന്യായങ്ങളൊക്കെ നിലനിൽക്കുന്നതല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ സിനിമാ മേഖലയിൽ നമ്മളൊക്കെ പലപ്പോഴും പലരും ഭംഗിന്തരണ പലതും പറയാറുണ്ടായിരുന്നെങ്കിലും ഇത്ര ഭീകരമാണ് കേരളത്തിലെ സിനിമാ മേഖലയിൽ നടക്കുന്ന സംഭവഗതികൾ എന്നതിനെ സംബന്ധിച്ച് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുള്ളത്. ഈ വിവരവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അതിനേക്കാൾ ഞെട്ടിപ്പിക്കുന്ന വിഷയമാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഈ വീഴ്ച. വീഴ്ച എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ പോക്സോ കേസ് ഉൾപ്പെടെ, അതായത് പോക്സോ കേസിനെ സംബന്ധിച്ച് 2012 പോക്സോ ആക്ട് നിലവിൽ വന്നിട്ടുള്ളത്. അതിനുശേഷമാണോ അതിനു മുമ്പാണോ, ഏതായാലും പോക്സോ കേസ് ഉൾപ്പെടെ അതിൻ്റെ കേസ് പോലും അട്രാക്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ക്രൈം നടന്നിട്ടും, അല്ലെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കൂ, ഇന്നത്തെ മാധ്യമങ്ങൾ മുഴുവൻ, അത് പ്രിന്റ് മീഡിയ ആവട്ടെ വിഷ്വൽ മീഡിയ ആകട്ടെ, ഇതിൻ്റെ പിന്നെ അതിഭീകരമായ ഈ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചൂഷണത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ സ്ത്രീകളെ സഹോദരിമാരെ ചൂഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ അവിടെയുള്ള ലോബിയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ അവിടെയുള്ള ഗുണ്ട തലവന്മാരെ സംബന്ധിച്ച് 15 ഗുണ്ടകളെ സംബന്ധിച്ച് ഉൾപ്പെടെ കൃത്യമായി പറയുന്നുണ്ട്. ഈ പിന്നെ ഫീൽഡ് നിയന്ത്രിക്കുന്ന 15 പേരെ സംബന്ധിച്ച് ആ പാരഗ്രാഫിൽ 269ഉം 270 എന്റെ വിശ്വാസം. വളരെ കൃത്യമായി പറയുന്നു 15 പേരാണിത് നിയന്ത്രിക്കുന്നത്. അതിലൊരാളുടെ പേരെടുത്ത് തന്നെ പറയുന്നുണ്ട്. പേരെന്ന് വെച്ചാൽ പേര് പറയുന്നതിൽ നിന്നൊഴിച്ചാൽ ആത്മയുടെ പ്രസിഡന്റ് ഒറ്റയാളേ ഉള്ളൂ, KB Ganesh കുമാറാണ്. ആത്മയുടെ പ്രസിഡന്റ് ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഇടപെടലുകളെ സംബന്ധിച്ച് അദ്ദേഹം ഉൾപ്പെടെയാണെന്നത് പറയുന്നു. അത് എൻഡോസ് ചെയ്തുകൊണ്ടെന്ന് നമ്മുടെ വിനയൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ആ മന്ത്രിയോടുൾപ്പെടെ നോക്കൂ, നമ്മൾ ഗൗരവത്തിൽ കാണേണ്ടത് മന്ത്രിസഭയിലെ ഒരു അംഗം തന്നെയാണ് ഈ 15 പേരിൽ ഒരാളെന്ന് പതിയെ പതിയെ പുറത്തു വന്നിരിക്കുന്നു. എന്നിട്ട് പോലും മുഖ്യമന്ത്രിയൊക്കെ ഇതിനെ ന്യായീകരിച്ച് പറയുക. ആ മന്ത്രിയോടൊന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോഴോ, ഓ ഇങ്ങനെ റിപ്പോർട്ടുകൾ ഇങ്ങനെയൊക്കെ വരും, ഞാൻ ഇതിനൊന്നും പ്രതികരിക്കേണ്ട കാര്യമില്ല, അതൊക്കെ ഞാൻ ട്രാൻസ്പോർട്ട് മന്ത്രിയല്ലേ, സാംസ്കാരിക മന്ത്രി പ്രതികരിച്ചോളും എന്നൊക്കെ ലാഘവത്തോട് കേരളത്തിലെ സാധാരണക്കാരായ സ്ത്രീകളോട്, നമ്മളൊക്കെ ഏറെ ആരാധിക്കുന്ന ബഹുമാനിക്കുന്ന സ്ത്രീകളോടൊക്കെയുള്ള പുച്ഛം, ആ പുച്ഛം അവിടെ നിലനിൽക്കുകയാണ്. ഞാൻ അതൊക്കെ കാണുമ്പോൾ എനിക്ക് പലതും ഓർമ്മ, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ ഒരു സിനിമാ നടിയുടെ സ്വത്ത് മുഴുവൻ നഷ്ടപ്പെട്ടതും ആ സിനിമാ നടിക്ക് അവസാനം ക്യാൻസർ ബാധിച്ച് നമ്മളവിടെ നിറകണ്ണുകളോടുകൂടി കാണാൻ കഴിയൂ. നമ്മൾ കേരളത്തിലെ എല്ലാവരും അംഗീകരിച്ചിരുന്ന ആദരിച്ചിരുന്ന അവർക്ക് പിന്നെ അവസാന കാലഘട്ടങ്ങളിൽ അവർക്ക് ക്യാൻസറിന് അഥവാ അതുമായി ബന്ധപ്പെട്ട് അവർക്ക് അത്രയേറെ വേദനയുണ്ടായപ്പോൾ അതിന് സമയബന്ധിതമായി മരുന്ന് പോലും കൊടുക്കാൻ കഴിയാത്ത രീതിയിൽ അവരുടെ സ്വത്ത് തട്ടിച്ചതുമായിട്ടുള്ള ഉൾപ്പെടെയുള്ള വിവാദങ്ങൾ നേരത്തെ ഇവിടെ നിൽപ്പുണ്ട്. അതൊക്കെ നിൽക്കുമ്പോഴാണ് ഇപ്പോഴും ഇത്തരം ഗൗരവമുള്ള വിഷയങ്ങൾ നമ്മുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഇവിടെ സർക്കാരിനെ സംബന്ധിച്ച് സർക്കാരിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് സർക്കാർ ഒളിച്ചോടി എന്നുള്ളതൊരു യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? ഇത്തരത്തിലുള്ള പിന്നെ എന്താ ആട്ടിൻ തോയലണിഞ്ഞ ചെന്നായ്ക്കൾ സമൂഹത്തിലുണ്ടെങ്കിൽ അത് തുറന്നു കാട്ടുക എന്നുള്ളതാണ് ആർജവമുള്ള ഒരു ഭരണാധികാരിയുടെ ഉത്തരവാദിത്വം. അതിൽ നിന്ന് ഒളിച്ചോടുകയായിരുന്നു. ഇവിടെ ഒരു it's constitutional എന്താ പറയുന്നത് ഒബ്ലിഗേഷൻ ഓഫ് the state ആണ്. എന്താണ് ഇത്തരത്തിലൊരു ക്രൈം ഉണ്ട്, അല്ലെങ്കിൽ കൊഗ്നിസിബിൾ ഓഫൻസ് ഉണ്ടായിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ അപ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികളുമായി മുന്നോട്ട് പോകേണ്ട ഒരു ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനുണ്ട് എന്നിരിക്കെ ഹേമ കമ്മീഷൻ പറഞ്ഞു. ഞാനൊന്ന് ചോദിക്കട്ടെ അഭിലാഷേ, ജസ്റ്റിസ് ഹേമ കമ്മീഷൻ അല്ലെ കമ്മിറ്റി, ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച് അവർ കൈയഴുകി പോയി കഴിഞ്ഞാൽ പിന്നെ അവരുടെ കത്തിന് എന്ത് വിലയുള്ളത്? പിന്നെ അവർക്ക് എന്ത് അവകാശമാണ് അതിലിടപെടാൻ? ഇപ്പോൾ ഇന്നിപ്പോൾ പിന്നെ AK ബാലൻ അന്ന് ഇത് ഏറ്റുവാങ്ങിയ AK ബാലൻ പറയുന്നത് എന്താ? ഒരു ഭാഗം മാത്രമേ തന്നുള്ളൂ. ഇതൊക്കെ മുട്ടാപ്പോക്ക് മാത്രമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിൽ സർക്കാരിന് കിട്ടിയതിന് ശേഷം ജസ്റ്റിസ് ഹേമ മുഖ്യമന്ത്രി പിന്നെ ഘോരഘോരം ഡേറ്റുകളൊക്കെ അങ്ങ് പറയുക, ഇതൊന്നും നിലനിൽക്കുന്നതല്ല.
ശരി,
വളരെ സിമ്പിളായി ചോദിച്ചാൽ ഇപ്പം നമുക്ക് പറയാം, വിൻസെന്റ് പോൾ യഥാർത്ഥത്തിൽ 2020 ഒക്ടോബർ മാസം 22-ാം തീയതിയാണ് ഇത് പിന്നെ പ്രസിദ്ധീകരിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 2019 ഡിസംബർ മാസത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ കൈവശം കിട്ടുകയും ഒരു വർഷം 10 മാസത്തിലധികം കൈവശം വെച്ചിട്ടും ഇതിനെ സംബന്ധിച്ച് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതിന് അതിന് ഈ പറയുന്ന ഹേമയുടെ കത്തുകൊണ്ട് തടയിടാൻ കഴിയില്ല. അത് ഗൗരവമുള്ള വീഴ്ച തന്നെയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
യെസ്, തീർച്ചയായും. ശരി, ഓക്കെ.